നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷിബു റാവുത്തർ. കേരള ടെക്സ്റ്റൈൽസ് ഗാർമെന്റ്സ് അസോസിയേഷൻ KTGA കൊല്ലം ജില്ലാ കൗൺസിൽ മീറ്റിൽ കൊല്ലം ജില്ലാ പ്രസിഡന്റായി എം.കെ. നിസാറിനെയും ജനറൽ സെക്രട്ടറിയായി നിസാമുദ്ദീൻ പാത്തൂസ്, ട്രഷററായി മാത്യൂസ് ശങ്കരത്തിൽ, ഓർഗനൈസിംഗ് സെക്രട്ടറിയായി രവീന്ദ്രൻ നായർ ഡ്രീംസ്, വർക്കിംഗ് പ്രസിഡന്റായി ഷാജി ന്യൂ കേരള, ജയകുമാർ കൊട്ടാരം എന്നിവരെ തെരഞ്ഞെടുത്തു. ഹോട്ടൽ ഷാ ഇന്റർനാഷണൽ ഡൗൺ ടൗൺ ഹാളിൽ വെച്ച് നടന്ന മീറ്റിംഗിൽ കൊല്ലം ജില്ലാ പ്രസിഡന്റ് എം.കെ. നിസാർ അധ്യക്ഷത വഹിച്ചു.
അല്ലെങ്കിൽ ഒരു ജില്ലയെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണമായിട്ട് പറയുകയാണെങ്കിൽ എല്ലാ മേഖലയിലും നമുക്ക് ആദ്യം അവിടെ ഉള്ളത് യഥാർത്ഥത്തിൽ ഒരു ആറ് മേഖലകളാണ്. ഈ ആറ് മേഖലയിലുള്ള എല്ലാ പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ, വൈസ് പ്രസിഡന്റുമാർ തുടങ്ങിയിട്ട് എല്ലാവരും കൂട്ടായി വർക്ക് ചെയ്തതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഈ കൊല്ലം ജില്ലയെക്കുറിച്ച് ഈ അഭിമാനകരമായ ഒരു വർത്തമാനം നമ്മുടെ സ്റ്റേറ്റിൽ നിന്ന് കേൾക്കാൻ കഴിയും. ഇരിക്കുന്ന ഒരു സംഘടന തുച്ഛമായ കാലം കൊണ്ട്. അപ്പോ അതിലേക്ക് നമ്മൾ പുതിയ അംഗങ്ങളെ ചേർക്കുന്നു. ഓരോ ദിനം കഴിയുന്നതോറും നമ്മൾ ശക്തരായിക്കൊണ്ടിരിക്കുന്നു. ഈ സംഭവങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. നമുക്ക് എല്ലാവർക്കും സന്തോഷിക്കാൻ വകയുണ്ട്. നമ്മളുടേതായ പ്രശ്നങ്ങളെ കുറിച്ച് പഠിക്കുവാനും അതിന് പരിഹാരം നേടാനും നമുക്ക് സ്റ്റേറ്റ് കമ്മിറ്റിയും എല്ലാ ജില്ലകളിലും ജില്ലാ കമ്മിറ്റികളുമുണ്ട്. കൂടാതെ ജില്ലകളിൽ മേഖലാ കമ്മിറ്റികളും ഇപ്പോഴേ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. കാലിക ബിസിനസിനെ കുറിച്ച് വളരെ വ്യക്തമായി കാഴ്ചപ്പാടുള്ളവരുണ്ട്. അവരെല്ലാം നമുക്ക് വേണ്ട അറിവുകൾ നേടിത്തരും ഇതിലൂടെ, അവരുടെ വർത്തമാനത്തിലൂടെ എന്ന് ഞാൻ കരുതുന്നു. എല്ലാവർക്കും എന്റെ നന്ദി അറിയിക്കുന്നു. ഇതിൽ പങ്കെടുത്തിട്ടുള്ള, പ്രത്യേകിച്ച് നമ്മുടെ സോഷ്യൽ മീഡിയ കോർഡിനേറ്റർ, അദ്ദേഹം എല്ലാ ഫോട്ടോകളും എടുക്കും, എല്ലാവർക്കും വേണ്ടി ഫോട്ടോ എടുക്കും. ഈ ഫോട്ടോ എന്ന് പറയുന്നത് ഇന്നത്തെ കാലഘട്ടത്തിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ്. എങ്ങനെയുള്ളവരും ഫോട്ടോ എടുക്കും. സ്വന്തം സെൽഫി തന്നെ ഏതൊക്കെ കോലത്തിലെടുക്കാൻ പറ്റും, അതൊക്കെ എടുക്കും. അദ്ദേഹം വളരെ ആത്മാർത്ഥമായിട്ട് നമുക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നു. എല്ലാവരും ഈ പറഞ്ഞ അദ്ദേഹത്തിന്റെ മനസ്സോടെ പോലെ നമ്മളെല്ലാവരും ഓരോ മേഖലകളിൽ നിന്നുള്ള പ്രസിഡന്റ്, സെക്രട്ടറി, വൈസ് പ്രസിഡന്റുമാർ, ട്രഷറർമാർ എല്ലാവരും നന്നായി വർക്ക് ചെയ്യണമെന്നുള്ള ഒരു അഭ്യർത്ഥനയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ചടങ്ങിൽ കൊല്ലം ജില്ലാ ജനറൽ സെക്രട്ടറി നിസാമുദ്ദീൻ പാത്തൂസ് സംഘടനാ ജില്ലാ പ്രവർത്തന വിശദീകരണവും സ്വാഗതവും ആശംസിച്ചു.
തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് കാര്യങ്ങൾ അവതരിപ്പിച്ചു. നമുക്ക് നമ്മുടെ സംഘടനയുടെ കുറച്ച് കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. അത്തരത്തിലൊരു മുഖ്യ പ്രഭാഷണം നടത്തുവാനായിട്ട് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീ ജനാർദ്ദന സാർ, അദ്ദേഹം ആലപ്പുഴ ജില്ലയുടെ പ്രസിഡന്റാണ്.
KTGA സംസ്ഥാന സെക്രട്ടറി സ്വയംവര ശങ്കരൻകുട്ടി ഉദ്ഘാടനം നിർവഹിക്കുകയും KTGA സംസ്ഥാന വൈസ് പ്രസിഡന്റും ആലപ്പുഴ ജില്ലാ പ്രസിഡന്റുമായ അയ്യപ്പ ജനാർദ്ദനൻ മുഖ്യ പ്രഭാഷണവും നടത്തി.
കഴിഞ്ഞ ഒരു പക്ഷേ നിർഭാഗ്യവശാൽ കഴിഞ്ഞ ഒരു വർഷമായി കൊല്ലം ജില്ലാ സമ്മേളനം
എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ നിങ്ങളോട് പറയുന്നത് എന്തിനാന്ന് വെച്ചാൽ സംഘടനയുടെ പ്രാധാന്യം നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാൻ. ഞാൻ എന്തിനാണ് ഈ സംഘടന, ഞാൻ എന്തിനകത്ത് മെമ്പർ ആവണം, ഞാൻ എന്തിനു പ്രവർത്തിക്കണം എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുന്നുണ്ടാവും. സംഘടന ഉണ്ടെങ്കിലേ നമ്മുടെ പൊതുവായ പ്രശ്നങ്ങൾ നമുക്ക് പരിഹരിക്കാൻ പറ്റത്തുള്ളൂ. ഇൻഡിവിജ്വൽ ആയിട്ടുള്ള പ്രോബ്ലംസ് നമ്മളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് സംഘടനയുടെ പ്രാധാന്യം ഇനിയും വരുന്ന ആളുകളിൽ വളരെയേറെ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് ദയവായി നിങ്ങളെല്ലാവരും സംഘടനയിൽ ആക്റ്റീവ് ആകണം. ഇല്ലാത്ത മെമ്പേഴ്സിനെ കൂടുതൽ മെമ്പേഴ്സിനെ ആക്കണം. സംഘടന നന്നായിട്ട് പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. സ്റ്റേറ്റ് സെക്രട്ടറി, ഇങ്ങനെ 8-10 പേര് ചേർന്നാണ് ഇത് തുടങ്ങി. അന്നത്തെ കാലത്ത് ഒരുപാട് നല്ല കാര്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും താഴേക്കിടയിലേക്ക് അറിഞ്ഞിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. K M Mani sir finance minister ആയിട്ടുള്ള സമയത്ത് ടെക്സ്റ്റൈൽ ഐറ്റത്തിന് എല്ലാത്തിനും നികുതി ചുമത്തിയായിരുന്നു. നമ്മുടെ ഈ സംഘടന അന്ന് ട്രിവാൻഡ്രത്തേക്ക് ചെന്ന് കെ എം മാണി സാറിനെ കാണാൻ വേണ്ടി 2 ദിവസം അവിടെ തങ്ങി, അദ്ദേഹത്തിന് അപ്പോയിന്റ്മെന്റ് കിട്ടി, സംസാരിച്ച് ബുദ്ധിമുട്ടുകളൊക്കെ വിവരിച്ചതിന് ശേഷമാണ് നോൺ റെഡിമെയ്ഡ് ഐറ്റത്തിന് പുറത്തുള്ള ടാക്സ് ഇല്ലാണ്ടാക്കിയത്. അതേപോലെ ടേൺ ഓവർ ടാക്സ്, ഇങ്ങനെ ഒരു പിടി കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ ഈ സംഘടന മുഖാന്തരം നമുക്ക് പ്രയോജനം കിട്ടിയിട്ടുണ്ട്. ഉദാഹരണത്തിന് ഇപ്പം ഹാൻഡ്ലൂം വെൽഫെയർ ബോർഡ് അവരൊരു സെസ് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളെല്ലാവരും അടയ്ക്കാൻ ബാധ്യസ്ഥരാ. നമ്മൾ വിൽക്കുന്ന ഹാൻഡ്ലൂം തുണിയുടെ ഒരു പെർസെന്റേജ് സെസ്സായിട്ട് സർക്കാരിലേക്ക് അടച്ച് അവരുടെ വെൽഫെയർ ഫണ്ടിലേക്ക് കൊടുക്കേണ്ടതാണ്. അതും നമ്മുടെ സംഘടന ഇടപെട്ട് തൽക്കാലം ഫ്രീസറിൽ വെച്ചിരിക്കുകയാണ്. ഏത് നിമിഷവും അത് പുറത്തേക്ക് വരാം.
പുതിയ ജില്ലാ ഭാരവാഹികളെ തിരഞ്ഞെടുക്കുന്നതിന് സംസ്ഥാന സെക്രട്ടറി റോജ യഹിയാഖാൻ നേതൃത്വം നൽകി.
പല വ്യക്തികളെ മേഖലാ രൂപീകരണത്തിന് വേണ്ടി നേരിട്ട് വിളിക്കാൻ കഴിഞ്ഞു. ആ വിളിക്കാൻ കഴിഞ്ഞതിനുപരി ആ ഒരു നല്ല ഒരു മാനസികമായ സൗഹൃദ ബന്ധം ഉണ്ടാക്കാൻ കഴിഞ്ഞത് അത് ഇപ്പോഴും അള്ളാഹുവിന്റെ ഒരു അനുഗ്രഹമായി തന്നെ കരുതുന്നു. ഇന്ന് കേരളത്തിൽ പറഞ്ഞതുപോലെ KTG എന്നുള്ളൊരു സംഘടന കേരളത്തിൽ വന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഈ കോവിഡ് വന്നതുകൊണ്ടാണ് നമുക്ക് പരസ്പരം ഇങ്ങനെ ഇരിക്കാൻ കഴിഞ്ഞത്. നമ്മളിപ്പോ ഒരേ ഒരു ടേബിളിന് ചുറ്റും ഇരിക്കുന്നുണ്ട്, യാത്ര ഒരുമിച്ച് ചെയ്യുന്നുണ്ട്. പല ബിസിനസ് പുരോഗതിക്ക് വേണ്ടി പരസ്പരം ആ പുരോഗതിക്ക് വേണ്ടിയുള്ള സംഭാഷണങ്ങൾ പരസ്പരം ഷെയർ ചെയ്യുന്നു. മുൻകാലങ്ങളിൽ മുഖത്ത് പോലും നോക്കത്തില്ല. നമ്മൾ തൊട്ടടുത്തിരിക്കുന്ന വ്യക്തിയുടെ പേര് പോലും നമുക്കറിയില്ല.
KTGA കൊല്ലം ജില്ലാ രക്ഷാധികാരികളായി നസീർ SPM, പി പി അമീർ ഹിറ എന്നിവരെ തെരഞ്ഞെടുത്തു. വൈസ് പ്രസിഡന്റുമാർ മുജീബ് റഹ്മാൻ ഹോളിവുഡ്, എം ആർ നവാസ്, സഫീർ ഖാൻ നാസക്, ജോയിന്റ് സെക്രട്ടറിമാർ ഉമേഷ് കുമാർ, ഷിഹ സലിമ, ഷഫീർ ലിവി, ബിനോജ് B2B, Aslam Magis, Shaheer next republic, Mansoor bright, Shibu S Bharat എന്നിവരെയും മീഡിയ കോർഡിനേറ്ററായി ഷിബു റാവുത്തർ മിയ എന്നിവരെയും തെരഞ്ഞെടുത്തു. മാത്യു ശങ്കരത്തിൽ നന്ദി പറഞ്ഞ്. കൊല്ലം ഷാ ഇന്റർനാഷണൽ വെച്ച് നടന്ന കൗൺസിൽ മീറ്റിൽ 100-ഓളം സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ പങ്കെടുത്തു. സ്കൂളുകൾ വഴിയുള്ള യൂണിഫോം വിൽപ്പന നിരോധിക്കണം, ഉത്സവ സീസണുകളിൽ താൽക്കാലിക വസ്ത്രവ്യാപാരം നടത്തുന്നതിന് അനുമതി നൽകരുത്, GST നിയമക്കുരുക്കളിൽ നിന്ന് വസ്ത്രമേഖലയെ ഒഴിവാക്കണം, അമിതമായി വർദ്ധിപ്പിച്ച കറണ്ട് ചാർജ് പിൻവലിക്കണം, കെട്ടിട ഉടമകൾ അമിതമായി വാടക വർദ്ധിപ്പിക്കുന്നതിനെ നിയന്ത്രിക്കണം തുടങ്ങിയ ആവശ്യങ്ങൾ ജില്ലാ കൗൺസിൽ ആവശ്യപ്പെട്ടു. ന്യൂസ് ഡെസ്ക്, കൊല്ലം.